നമസ്കാരം. ഈ വാർത്തയുടെ തലക്കെട്ട് കണ്ട് ചിലരെങ്കിലും ആവേശത്തോടെ ഇത് തുറന്നു നോക്കുമെന്ന് എനിക്കറിയാം. അവരോട് ആദ്യമേ പറയട്ടെ, പ്രതീക്ഷയൊന്നും വേണ്ട. എസ് എഫ് ഐയെ സി പി എം പിരിച്ചുവിടാൻ പോകുന്നില്ല. S F I C P M ഉള്ളിടത്തോളം കാലം മാത്രമല്ല, സി പി എം ഇല്ലാതായാലും ഇവിടെ തുടരാനുള്ള സാധ്യതയാണുള്ളത്. അതുകൊണ്ട് എസ് എഫ് ഐ ഇല്ലാതാകുന്നു എന്ന് പ്രതീക്ഷിച്ച് വാർത്ത കേൾക്കാൻ ഓടിക്കൂടിയവർ പിരിഞ്ഞു പോവുക. എന്നാൽ ഞാൻ വെറുതെ നുണ പറഞ്ഞതല്ലതാനും. എസ് എഫ് ഐയെ കൊണ്ട് സി പി എം മടുത്തിരിക്കുന്നു. എസ് എഫ് ഐക്കാരെ പലയിടങ്ങളിലും പിരിച്ചുവിടേണ്ട ഗതികേടിലേക്ക് സി പി എം മാറിയിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ എസ് എഫ് ഐ പിരിച്ചുവിട്ടിരിക്കുന്നത് രാജ്യത്ത് എസ് എഫ് ഐക്ക് ഏറ്റവും ശക്തമായ അടിവേരുള്ള യൂണിറ്റാണ്. നമുക്കറിയാം, സി പി എമ്മിൻ്റെ ഒരു സിസ്റ്റം യൂണിറ്റും മേഖലയും ഏരിയയും ജില്ലയും സംസ്ഥാനവുമൊക്കെയാണ് സി പി എമ്മിൻ്റെ സംവിധാനം. അതുകൊണ്ട് തന്നെ എസ് എഫ് ഐയുടെ യൂണിറ്റ് കമ്മിറ്റി എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റി. അവിടെയാണ് സാധാരണ അംഗങ്ങളുള്ളത്. എല്ലാ കോളേജുകളിലും ഒരു യൂണിറ്റ് ഉണ്ടാവും. അങ്ങനെ കേരളത്തിൽ എസ് എഫ് ഐയുടെ ഏറ്റവും അടിത്തറയുള്ള യൂണിറ്റാണ് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ യൂണിറ്റ്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, സെക്രട്ടേറിയറ്റിനോട് തൊട്ട് ചേർന്നാണ്, ഏതാണ്ട് അൻപത് മീറ്റർ മാത്രം മാറി മാത്രമാണ് ഈ യൂണിറ്റ് സ്ഥിതി ചെയ്യുന്നത്, അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി കോളേജ് സ്ഥിതി ചെയ്യുന്നത്. സെക്രട്ടേറിയറ്റ് ചുറ്റിനുമാണ് മന്ത്രിമാരും പാർട്ടി നേതാക്കളുമൊക്കെ ജീവിക്കുന്നത്. എ കെ ജി സെന്ററും യൂണിവേഴ്സിറ്റി കോളേജും ഒരു മതിലിനപ്പുറവും ഇപ്പുറവുമാണ്. അതായത് ബാക്കിയുള്ള ഇടങ്ങളിലെ യൂണിറ്റുകൾക്കോ ജില്ലാ കമ്മിറ്റികൾക്കോ സംസ്ഥാന നേതാക്കളുടെ മേൽ യാതൊരു അക്സസിബിലിറ്റിയും ഇല്ലാത്തപ്പോ യൂണിവേഴ്സിറ്റി കോളേജിലെ എസ് എഫ് ഐക്കാർക്ക് ഒന്ന് വിളിച്ചാൽ മതി, എ കെ ജി സെന്റർ കേൾക്കാം. അതുകൊണ്ട് തന്നെ അവിടെ എന്തു സംഭവിച്ചാലും എ കെ ജി സെന്ററിൽ നിന്നും പാർട്ടി സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ളവർ വേണമെങ്കിൽ ഓടിയെത്തും. അതിൻ്റെ ആവശ്യമില്ല, മന്ത്രിമാർ നിരനിരയായി അവിടെ എത്തും, വേണ്ടി വന്നാൽ മുഖ്യമന്ത്രി പോലും എത്തും. അതുകൊണ്ട് യൂണിറ്റ് കമ്മിറ്റിക്ക് അവരുടെ സമീപത്തുള്ള കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷന് വലിയ ആദരവാണ്. ഒരു മന്ത്രിയോളം അല്ലെങ്കിൽ ഒരു എം എൽ എയേക്കാൾ സ്വാധീനമുണ്ട് എസ് എഫ് ഐയുടെ university college unit സെക്രട്ടറിക്കും പ്രസിഡന്റിനും. ഓർക്കണം, എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തിലാണ് ഈ അധികാരം അവർക്ക് ലഭിക്കുന്നത്. പത്തൊൻപതും ഇരുപതും വയസ്സ് മാത്രമുള്ളവരാണ് പലപ്പോഴും യൂണിറ്റ് പ്രസിഡന്റുമാരും സെക്രട്ടറിമാരുമാകുന്നത്. അതുകൊണ്ട് തന്നെ അപ്രതീക്ഷിതമായി അവർക്ക് കിട്ടുന്ന പ്രാധാന്യം, അവരുടെ പ്രായത്തിന് ചേരാത്ത ഈ പ്രാധാന്യം അവരെ പലപ്പോഴും വഷളാക്കാറുണ്ട്. ആ പദവിയിൽ എത്തണമെങ്കിൽ പാർട്ടിയുടെ നേതാക്കന്മാരുടെ മക്കളെ അല്ലെങ്കിൽ സ്വാധീനമുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ മക്കളൊക്കെ ആവണം. അവർക്ക് പാർട്ടിയുമായി നല്ല ബന്ധമാണ്, എ കെ ജി സെന്ററുമായി ബന്ധമാണ്, പോലീസുമായി ബന്ധമാണ്, മന്ത്രിമാരുമായി ബന്ധമാണ്. അവരത് മുതലെടുക്കുകയാണ്, ദുരുപയോഗം ചെയ്യുകയാണ്. അവിടെ യൂണിവേഴ്സിറ്റി കോളേജിൽ മറ്റൊരു വിദ്യാർത്ഥി സംഘടന പോലുമില്ല. അത്രമാത്രം എസ് എഫ് ഐക്ക് ആധിപത്യമുള്ള പ്രസ്ഥാനമാണ്. അവിടെയൊക്കെ പല യൂണിറ്റുകളും തുടങ്ങാൻ പലരും ശ്രമിച്ചിട്ടുണ്ട്, സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കൗമാരത്തിലും യൗവനത്തിന്റെ തുടക്കകാലത്തുമായി ഇവർക്ക് ലഭിക്കുന്ന ഈ പ്രത്യേക പദവി, ഈ വിശിഷ്ടാധികാരം ഇവരിൽ പലരും ദുരുപയോഗിക്കുകയാണ്. എസ് എഫ് ഐയുടെ യൂണിറ്റ് പ്രസിഡന്റുമാരും സെക്രട്ടറിമാരും അമിത സ്വാധീനമുള്ളവരായി മാറുന്നത് കൊണ്ട് പലരും ഗുണ്ടകളായി മാറുന്നു. കണ്ണിൽ ചോരയില്ലാതെ ഇവർ മറ്റുള്ളവരെ മർദ്ദിക്കും. ഇവിടെ നമ്മുടെ കാര്യം എടുത്തു പറയേണ്ടത്, മറ്റു പലയിടങ്ങളിലും എസ് എഫ് ഐക്കാർ മർദ്ദിക്കുന്നത് രാഷ്ട്രീയ എതിരാളികളെയാണെങ്കിൽ ഇവിടെ സ്വന്തം പാർട്ടിക്കാരെയാണ് മർദ്ദിക്കുന്നത്. കാരണം മറ്റൊരു പാർട്ടിക്കാരും അവിടെ ഇല്ല. അതുകൊണ്ട് എസ് എഫ് ഐ നേതാക്കൾക്ക് കൈക്കരുത് കാട്ടണമെങ്കിൽ പാവം എസ് എഫ് ഐക്കാർ മാത്രമേ ഉള്ളൂ. ഇതൊരു വല്ലാത്ത പ്രതിസന്ധിയാണ്. ആർക്കും ചോദ്യം ചെയ്യാൻ കഴിയില്ല. എസ് എഫ് ഐക്കാരനാണ് എന്ന് പറഞ്ഞ് ഞെളിഞ്ഞ് നടക്കാൻ ആർക്കും സാധ്യമല്ല. അടി കിട്ടുന്നത് അവർക്ക് തന്നെയാണ്. മറ്റാരുമില്ലാത്തതുകൊണ്ട് ആർക്കും അടി കിട്ടുന്നില്ല. ചോദിക്കാൻ ആർക്കും ധൈര്യമില്ല. കോളേജ് അധ്യാപകർ ഈ ഗുണ്ടാ സംഘത്തിനൊപ്പമാണ്. അവിടെ ഇടിമുറി തന്നെ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. യൂണിയൻ ഓഫീസ് എന്ന പേരിലുള്ള ഒരു സ്ഥലമുണ്ട്. അതിൻ്റെ അകത്ത് ഇടിയാണ്, വിചാരണ നടത്തിയാണ് ഇടിക്കുന്നത്. വിദ്യാർത്ഥികളെ പീഡിപ്പിച്ചും അവരെ റാഗ് ചെയ്തും അവരെ കൊണ്ട് അവർക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ ചെയ്യിപ്പിച്ചുമൊക്കെ ഒരുതരം സാഡിസ്റ്റിക് ആനന്ദം അനുഭവിക്കുന്നവരാണ് പലപ്പോഴും നേതാക്കളായി വരുന്നത്. ഇതൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷെ അവരൊക്കെ അത് സഹിക്കുമായിരുന്നു. പക്ഷേ സോഷ്യൽ മീഡിയയുടെ കാലമായി ചില കുട്ടികൾക്കൊക്കെ ധൈര്യമായി അവരൊക്കെ തുറന്നു പറയാൻ തുടങ്ങിയതോടെ സംഗതി കൈവിട്ടു. അത് മുമ്പ് ആരും അറിയില്ല. രണ്ടായിരത്തി പത്തൊൻപതിലാണ് സി പി എം നേതൃത്വത്തെ ഞെട്ടിച്ചുകൊണ്ട് എസ് എഫ് ഐ നേതൃത്വത്തിനെതിരെ, അതായത് യൂണിറ്റ് പ്രസിഡന്റും സെക്രട്ടറിയും അടങ്ങുന്ന എസ് എഫ് ഐ കമ്മിറ്റിക്കെതിരെ ബഹുഭൂരിപക്ഷം എസ് എഫ് ഐക്കാരും സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തി. ആലോചിച്ച് നോക്കിയേ, യൂണിവേഴ്സിറ്റി കോളേജിലെ ഒട്ടുമിക്ക കുട്ടികളും ഈ മാർച്ചിന് കൂടെ കൂടി. കാരണം അവരെ എല്ലാവരും സഹിക്കുകയായിരുന്നു ഈ ഗുണ്ടാ സംഘത്തെ. അതും ഒരു അഖിൽ എന്ന് പറയുന്ന ഒരു എസ് എഫ് ഐ പ്രവർത്തകനെ കുത്തി വീഴ്ത്താൻ നേതാക്കന്മാർ ശ്രമിച്ചപ്പോഴാണ് സഹികെട്ടവർ പുറത്തിറങ്ങിയത്. അത് എസ് എഫ് ഐയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു വെല്ലുവിളിയായിരുന്നു. ഒടുവിൽ ആ യൂണിറ്റ് കമ്മിറ്റി പിരിച്ചുവിടേണ്ടി വന്നു. ആ യൂണിറ്റ് പ്രസിഡന്റും സെക്രട്ടറിയും പി എസ് സി പരീക്ഷ പോലും അട്ടിമറിക്കുന്നു. പി എസ് സി നടത്താൻ പോകുന്ന പോലീസ് പരീക്ഷയുടെ ചോദ്യ പേപ്പർ കണ്ടെത്തി അവർ റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിച്ചു. ചുമ്മാ പോയി എഴുതിയാൽ മതി. പി എസ് സി പരീക്ഷ പോലും അട്ടിമറിക്കുന്ന തരത്തിലേക്ക് ആ വിവാദം മാറി. അതോട് ഒതുങ്ങി നമ്മൾ കരുതി വെറുതെയാ. വൈകാതെ തന്നെ പുതിയ എസ് എഫ് ഐ കമ്മിറ്റി ഈ ഗുണ്ടകളുടെ സ്വാധീനത്തിലേക്ക് മാറി. എസ് എഫ് ഐക്കാരായ സാധാരണക്കാരെ വേദനിപ്പിക്കുന്ന തരത്തിലേക്ക് മാറി. പാവപ്പെട്ട കുട്ടികൾ മിണ്ടാതെ പോയി. അതിനിടയിലാണ് ആലപ്പുഴ സ്വദേശിയായ ഭിന്നശേഷിക്കാരനായ ഒരു എസ് എഫ് ഐക്കാരൻ മുഹമ്മദ് അനസ് എന്നു പേരുള്ള പത്തൊൻപത് വയസ്സുകാരനാണ്. അയാളോട് കൈക്കരുത്ത് തീർക്കാൻ എസ് എഫ് ഐ യൂണിറ്റ് പ്രസിഡന്റും സെക്രട്ടറിയും അടങ്ങുന്ന സംഘം തയ്യാറായത്. കാലിന് തളർച്ചയുള്ള മുഹമ്മദ് അനസിനോട് പറഞ്ഞു ഒരു തൂണിൽ കയറാൻ. അയാൾ എതിർത്തു. അതിനയാളെ തല്ലി ക്രൂരമായി വിചാരണ നടത്തി മർദ്ദിച്ചു. അയാളെ പിന്തുണച്ചതിന്റെ പേരിൽ ലക്ഷദ്വീപിൽ നിന്നും പഠിക്കാനെത്തിയ ഒരു വിദ്യാർത്ഥിയെയും ക്രൂരമായി മർദ്ദിച്ചു. ഒടുവിൽ മുഹമ്മദ് അനസ് ധൈര്യപൂർവ്വം തുറന്നു പറഞ്ഞു. വിവാദമായി. കോളേജിന് എസ് എഫ് ഐ യൂണിറ്റ് പ്രസിഡന്റും സെക്രട്ടറിയും അടക്കമുള്ള അഞ്ചാറ് പേരെ സസ്പെൻഡ് ചെയ്യേണ്ടി വന്നു. അതോടെ എസ് എഫ് ഐക്ക് അവരെ പുറത്താക്കേണ്ടി വന്നു. ഒടുവിൽ S F I unit committee പിരിച്ചുവിട്ടിരിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിന്റെ തനിയാവർത്തനം. ഇത് ഇത്രയും നാട്ടുകാർ അറിഞ്ഞതുകൊണ്ട് മാത്രമാണ് പിരിച്ചുവിട്ടത്. യഥാർത്ഥത്തിൽ ഈ മുഹമ്മദ് അനസ് ഒരു രക്തസാക്ഷിയാവാൻ തയ്യാറെ രംഗത്ത് വന്നില്ലായിരുന്നെങ്കിൽ ഈ ഗുണ്ടകൾ പാവപ്പെട്ട കുട്ടികളെ വിചാരണ ചെയ്ത് മർദ്ദിക്കുന്നത് തുടരുമായിരുന്നു. പാർട്ടി നേതാക്കൾക്ക് അറിയാമായിരുന്നു. അവർ അതിന് ഓശാന പാടുമായിരുന്നു. കാരണം ഈ പിള്ളേരെ അവർക്ക് ആവശ്യമുണ്ട് ഗുണ്ടാപ്പണിക്ക്. പാർട്ടിക്കൊരു ആവശ്യം വന്നാൽ പെട്ടെന്ന് ഓടിയെത്തുന്ന ഈ പിള്ളേരാണ്. അവരുടെ പിൻബലം വേണമെങ്കിൽ അവരുടെ നേതാക്കളെ സുഖിപ്പിച്ച് നിർത്തണം. ഇത്ര ഗതികെട്ട അവസ്ഥയിലേക്ക് സി പി എം മാറിയിരിക്കുകയാണ് എസ് എഫ് ഐയെ കൊണ്ട്.
ഈ യൂണിറ്റ് പിരിച്ചുവിട്ടത് ചെറിയ കാര്യമായി ഞാൻ കരുതുന്നില്ല. പലയിടങ്ങളിലും എസ് എഫ് ഐ നേതൃത്വത്തെ തിരുത്തേണ്ട ഗതികേടിലേക്ക് സർക്കാർ മാറുന്നു. ലഹരിയുടെ മൊത്ത കച്ചവടക്കാരും ചില്ലറ കച്ചവടക്കാരുമായി പലപ്പോഴും എസ് എഫ് ഐ നേതാക്കളും യൂണിറ്റും മാറുന്നു. അധികാരം അവരെ മത്തുപിടിപ്പിക്കുന്നു. സർക്കാരിന്റെ പരിരക്ഷ, പോലീസിന്റെ ഭയം അവരെ അതിര് കടന്ന് സംരക്ഷിക്കുന്നു. എന്തായാലും ഒടുവിൽ സി പി എം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പലയിടങ്ങളിലും സി പി എമ്മിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന തിരിച്ചടിയിൽ ഒരു പ്രധാന ഘടകം ഇത്തരത്തിലുള്ള ഗുണ്ടാ രാഷ്ട്രീയമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തിരുത്തൽ പ്രക്രിയ ആരംഭിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ കരുതാം. ഇതൊരു തിരുത്തലാണെങ്കിൽ സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടിയുള്ള പഴയ നിലപാടിലേക്ക് എസ് എഫ് ഐയെ തിരിച്ചു കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ എസ് എഫ് ഐക്ക് നല്ലത്, സി പി എമ്മിനും നല്ലത്.